TV നമ്മളെ അടിമപ്പെടുത്താം, സോഷ്യൽ മാധ്യമങ്ങൾ നമ്മളെ അടിമപ്പെടുത്താം, Praise the Lord. ഈ മൊബൈൽ ഫോൺ നമ്മളെ അടിമപ്പെടുത്താം, ഇന്റർനെറ്റ് നമ്മളെ അടിമപ്പെടുത്താം, ചിലപ്പോൾ നമ്മുടെ ജോലി നമ്മളെ അടിമപ്പെടുത്താം. നമ്മൾ ജോലി ചെയ്യണം, അത്യാവശ്യമാണ്, ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ചിലപ്പോൾ ജോലി നമ്മളെ അടിമപ്പെടുത്താം എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനും സമയമില്ലാതെ, പ്രാർത്ഥിക്കാൻ സമയമില്ലാതെ, ദൈവവുമായിട്ട് സമയം ചെലവിടാൻ സമയമില്ലാതെ, വ്യക്തിപരമായ പ്രാർത്ഥന കളഞ്ഞ്, കുടുംബ പ്രാർത്ഥന കളഞ്ഞ്, കർത്താവിന്റെ സാക്ഷ്യം മറ്റുള്ളവരോട് പറയാനുള്ള സമയം കണ്ടെത്താൻ കഴിയാതെ നമ്മളെപ്പോഴും ജോലി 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 എന്നുള്ള നിലയിൽ നമ്മളാകുമ്പോൾ ജോലി നമ്മളെ അടിമപ്പെടുത്തും. ഈ ഭൗതികം നമ്മളെ അടിമപ്പെടുത്താം. എന്തെങ്കിലും ഒന്ന് നേടണം എന്നുള്ള, ചിലപ്പോൾ ആ നേട്ടത്തിന് വേണ്ടിയുള്ള ആ അഭിലാഷം നമ്മളെ അടിമപ്പെടുത്താം. ഇങ്ങനെ നമ്മളെ അടിമപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഈ അടിമപ്പെടുത്തുന്നതെല്ലാം ചിലപ്പോൾ കെണിയാകാം, ചിലപ്പോൾ കെണിയാകാം. ജോലി കെണിയാകാം. Hello, praise the Lord. അപ്പോൾ കെണിയാകാൻ സാധ്യതയുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായി തീരണം. പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം എന്താണ്? 2 കൊരിന്ത്യർ 11:2 പൗലോസ് പറയുകയാണ്, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വേണ്ടി ഞാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. വിവാഹ നിശ്ചയം ചെയ്ത ഒരു കന്യകയുമായി നമ്മളെ താരതമ്യപ്പെടുത്തുകയാണ്. ആ കന്യകയിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അവൾ ഏതു പുരുഷന് വേണ്ടി നിയമിക്കപ്പെട്ടുവോ ആ പുരുഷനോടുള്ള വിശ്വസ്തത കാത്തു സൂക്ഷിച്ച് വിവാഹ നാളിന് വേണ്ടി അവൾ ഒരുങ്ങുക എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ മറ്റാരോടും ഒരു സ്നേഹം, ബന്ധമുണ്ടാകാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ വന്നാൽ നാം അവളെ മോശമായിട്ട് ചിത്രീകരിക്കും. അവിടെ സാക്ഷ്യം മുഴുവൻ നഷ്ടപ്പെടും. അവൾക്കൊരു മാന്യതയും ഉണ്ടായിരിക്കത്തില്ല. ഇതേപോലെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു എന്ന ഏക പുരുഷന് വേണ്ടി നിയമിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും.
ആമേൻ.
നമ്മൾ അവന് മാത്രം അവകാശപ്പെട്ടവരാണ്. നാം അവന്റെ പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഒരേ ഒരു ദൗത്യം, ആ നാഥൻ വരാൻ പോകുകയാണ്. അവന്റെ വരവിന് വേണ്ടി ഒരുങ്ങി കർത്താവിനോടുകൂടെ പോകാനുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കണമെന്നതാണ്. ആ കാത്തിരിപ്പിനെ ബാധിക്കുന്നത് എന്തും നമുക്ക് പ്രശ്നമാണ്. ആ കാത്തിരിപ്പിനെ ബാധിക്കുന്നത് എന്തും നമ്മുടെ ജീവിതത്തെ അപകടത്തിലാക്കുന്നതാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ ഭയപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ഭയപ്പെടുന്നത്?
സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ ആ ഉപായിയായിരിക്കുന്ന പിശാച് അന്ന് തുടങ്ങിയതായ തന്റെ തന്ത്രങ്ങൾ, താൻ ചതിക്കുന്ന ജോലി ഇന്നും അവൻ നിർത്തിയിട്ടില്ല. ഇന്നും അവൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവന്റെ ദൃഷ്ടി എന്റെ മേലാണ്. ഇപ്പോൾ അവന്റെ ദൃഷ്ടി ദൈവപൈതലേ നിങ്ങളുടെ മേലാണ്, നിങ്ങളുടെ മേലാണ്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ ക്രിസ്തുവിൽ നിന്ന് അടർത്തി മാറ്റുവാൻ, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന്, നിർമ്മലതയിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തെ വഷളാക്കി കളയുവാൻ സദാ പോരാടിക്കൊണ്ടിരിക്കുന്ന ശത്രുവാണ് പിശാചെന്നുള്ളത് നാം മറന്നു പോകരുത്. അവനോട് മാത്രമാണ് നമുക്ക് പോരാട്ടമുള്ളത്. ആ പോരാട്ടം രാവും പകലും തുടരുന്ന തുടർച്ചയായിട്ടുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തെ അവഗണിക്കരുത്, അതിനെ മറന്നു കളയരുത്. Praise the Lord. Praise the Lord. Hallelujah. അതുകൊണ്ട് ഒരു നിർമ്മല കന്യക തന്നെ നിർമ്മലയോടെ സൂക്ഷിക്കുന്നത് പോലെ, വിവാഹ നാളിന് വേണ്ടി നോക്കി പാർക്കുന്നത് പോലെ, തന്നെ തന്നെ അതിനു വേണ്ടി ഒരുക്കുന്നത് പോലെ, യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിന് വേണ്ടി ഒരുങ്ങുവാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവത്തിന്റെ മക്കളെ നമ്മൾ ഓരോരുത്തരും. ഓ hallelujah, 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 hallelujah. അതിനെ ജാഗ്രതയോടെ സൂക്ഷ്മതയോടെ ആയിരിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നത്. Hallelujah, hallelujah. നമ്മുടെ ഹൃദയത്തെ ക്ഷീണപ്പെടുത്തുന്ന, നമ്മുടെ ഹൃദയത്തെ മന്ദപ്പെടുത്തുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ ഏകാഗ്രത നഷ്ടപ്പെടുത്തുന്ന, നിർമ്മലത നഷ്ടപ്പെടുത്തുന്ന, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിന് ചോർച്ച വരുത്തുന്ന സകലത്തിൽ നിന്നും ദൈവമക്കൾ അകന്നിരിക്കണം, വർജനമാചരിക്കണം, സൂക്ഷ്മത പാലിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. Hallelujah, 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 hallelujah. നമ്മുടെ ഉറക്കത്തിൽ നിന്ന് ഉണരുവാനുള്ള സമയം വന്നു എന്നാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മളെ അടിമപ്പെടുത്തുന്ന എല്ലാം, Praise the Lord. അത് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം. ഒരാളെ അടിമപ്പെടുത്തുന്ന വിഷയമല്ല മറ്റൊരാളെ അടിമപ്പെടുത്തുന്നത്. ഇനി വേറൊരാളെ മറ്റൊരു വിഷയമായിരിക്കും അടിമപ്പെടുത്തുന്നത്. എന്താണ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത, നിർമ്മലത നഷ്ടപ്പെടുത്തുന്നതിന് കാരണമായി എന്റെ മുമ്പിൽ ഉള്ളത് എന്ന് ഓരോ വിശ്വാസിയും ശോധന ചെയ്യണം. ഇത് അവനവൻ ശോധന ചെയ്തെങ്കിൽ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. മറ്റൊരാൾക്കത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ. നാം നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. നാം നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നതിന്റെ ഉത്തരവാദിത്വം നാം തന്നെ ഏറ്റെടുത്ത് നാം കർമ്മനിരതരാകണം. നാം ഉണരണം. നാം പ്രവർത്തന നിരതരാകണം. നാം സൂക്ഷ്മതയുള്ളവരാകണം. Hallelujah, hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സോഷ്യൽ മീഡിയ നമ്മെ അടിമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നാം അതിൽ നിന്ന് മോചിതരാകണം. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മെ അടിമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നാം മോചിതരാകണം. ലോകത്തിന്റെ അംഗീകാരത്തിന് വേണ്ടിയുള്ള ഒരു കൊതി നമ്മുടെ ഹൃദയത്തിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നാം മോചിതരാകണം. ഹല്ലേലൂയ. 10 പേരെ അറിയണമെന്നുള്ള ഒരാഗ്രഹം വന്നിട്ടുണ്ടെങ്കിൽ നാം അതിൽ നിന്ന് രക്ഷപ്പെടണം. സ്ഥാനത്തോടുള്ള അഭിരുചി നമ്മെ കീഴടക്കിയിട്ടുണ്ടെങ്കിൽ നാം അതിൽ നിന്ന് മോചിതരാകണം. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന്, നിർമ്മലതയിൽ നിന്ന് നമ്മളെ വഷളാക്കുന്നത് എന്താണെങ്കിലും ദൈവത്തിന്റെ മക്കളെ നാം തിരിച്ചറിയുകയും നാം അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയും വേണം. Hallelujah, hallelujah. Praise the Lord, praise the Lord. കർത്താവ് നമ്മളോട് ഓർപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, പിശാച് ഏറ്റവും ആദ്യം അവൻ ആക്രമിക്കുന്നത് ദൈവവുമായിട്ടുള്ള നമ്മുടെ ആത്മബന്ധത്തെയാണ്. അതിന് ആരാധിക്കണ്ട എന്നൊന്നും പറയില്ല, പ്രാർത്ഥിക്കേണ്ടെന്ന് പറയില്ല, വചനം വായിക്കേണ്ടെന്ന് പറയില്ല. എന്നാൽ അവൻ ഈ ആത്മീയ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റ് ചില ആഗ്രഹങ്ങൾ കൂടെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരും. ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കുന്നെന്ന് വിചാരിക്കും. സ്വർഗരാജ്യത്തിന്റെ ഉപമ കർത്താവ് പറയുമ്പോൾ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിലെ ഉപമകളാണ്. സ്വർഗരാജ്യത്തിന്റെ ഉപമയാണ്, നമുക്കറിയാം. ആ ഉപമ പറയുമ്പോൾ കർത്താവ് പറഞ്ഞ ഒരു ഉപമയുണ്ട്, നമുക്കെല്ലാം അറിയുന്ന ഒരു ഉപമയാണ്. ഗോതമ്പ് കൊണ്ടുപോയി വിതച്ചിട്ട് ആ യജമാന്റെ ദാസന്മാർ വന്നു രാത്രി വിശ്രമിക്കുമ്പോൾ ശത്രു പോയിട്ട് അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി കള കൊണ്ടുപോയി വിതയ്ക്കുക. ആദ്യമൊന്നും മനസ്സിലായില്ല. കുറെ കഴിഞ്ഞപ്പോ ഈ ഞാറുകൾ തലപൊക്കി വളർന്നു കഴിഞ്ഞപ്പോ കതിരാവാൻ പാകം ആയപ്പോഴത്തേക്കും ഈ കളകളും അതിനൊപ്പം ഇങ്ങനെ വളർന്നു വരികയാണ്.
അപ്പോൾ ഈ ദാസന്മാർ വന്ന് യജമാനോട് പറഞ്ഞു, നമ്മൾ നല്ല ഗോതമ്പല്ലേ അവിടെ വിതച്ചത്, പക്ഷേ അതിനിടയിലെല്ലാം കളകൾ വളർന്നു നിൽക്കുന്നു എന്ന് പറയുകയാണ്. ഉടനെ യജമാനൻ പറയുകയാണ്, പ്രൈസ് the Lord, അതവിടെ നിൽക്കട്ടെ, കൊയ്ത്തോളം വളരട്ടെ. അല്ല, ആ ഭാഗം നമുക്കറിയാം. അപ്പോൾ ആ കൊയ്ത്തിനെ യജമാനൻ അവിടെ ബുദ്ധിയോടെ യജമാനൻ പറയുന്നു, പ്രൈസ് the Lord, ഞാൻ അതിനെ വേർതിരിക്കും, സമയം വരുമ്പോൾ ഞാൻ വേർതിരിക്കും, അതിനകത്ത് നല്ല ഗോതമ്പ് മണികൾ മാത്രം ഞാൻ കളപ്പുരയിൽ കൂട്ടി വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ തീക്കകത്തിടും. Praise the Lord. അപ്പോൾ നമ്മളിവിടെ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിശാചിന്റെ വലിയൊരു തന്ത്രമാണ് നല്ലതിനിടയിൽ കള വിതയ്ക്കുക എന്നുള്ളത്. ശിഷ്യന്മാരുടനെ ഓർത്തത് ഈ കള പറിച്ചു കളയട്ടെ എന്ന് ചോദിച്ചത്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഇല്ല, പറിച്ചു കളയണ്ട, കാരണം കള പറിക്കാൻ പോയാൽ നല്ലതും കൂടെ ആ കൂട്ടത്തിൽ അങ്ങ് പിഴുതു പോകും. കാരണം ഈ കളയും നല്ലതും കൂടെ തൊട്ട് ഒരുമി ഒരുമി ഉരുമി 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 നിൽക്കുക. അപ്പൊ ഒന്നിനെ ചെന്ന് പിടിച്ചാൽ അറിയാതെ മറ്റതും കൂടെ പിഴുതു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഉള്ളിൽ ആത്മീയ ചിന്തകൾ, അതിന് വേറൊരു കർത്താവ് ഒരർത്ഥമുണ്ട്. എന്നാൽ ഞാനിപ്പോൾ എൻ്റെ ഈ ചിന്തയോടുള്ള ബന്ധത്തിൽ പറയുന്നു, നമ്മുടെ ഉള്ളിൽ നല്ല ആത്മീയ ചിന്തകളൊക്കെ ഇരിക്കെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവ് വരുമ്പോൾ പോകണം, നമുക്ക് വിശ്വാസമുണ്ട് യേശു വരുമെന്നുള്ളത്. പ്രത്യേകിച്ച് ഈ ലോക സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇനി സമയങ്ങൾ അധികമില്ലെന്നറിയാം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്കൊന്ന് ഉണർന്ന് പ്രാർത്ഥിക്കണം ഒക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. നല്ല നല്ല ആഗ്രഹങ്ങളുള്ളപ്പോൾ തന്നെ കുറെ കളകൾ, കുറെ മറ്റു ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ട് വിതയ്ക്കുന്ന ജോലിയാണ് പിശാച് ചെയ്യുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് പറ്റിയ ഒന്നാമത്തെ അബദ്ധമായി 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നത് അവർ ദുരാഗ്രഹികളായി എന്നാണ്. എന്നിട്ട് നമ്മളോട് പറയുന്നത്, അവർ മോഹിച്ചതുപോലെ നാം മോഹിക്കാതിരിക്കേണ്ടതിന് അവർക്ക് സംഭവിച്ചത് നമുക്കൊരു ദൃഷ്ടാന്തമായിരിക്കുന്നു. ദുരാഗ്രഹങ്ങൾ, ദുരാഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെതായ ചിന്തകൾ, ആഗ്രഹങ്ങൾ, സ്ഥാനമാനങ്ങൾ, പേര്, പ്രസക്തി, എങ്ങനെയെങ്കിലും കുറച്ച് പണമുണ്ടാക്കണം, മറ്റുള്ളവരെ കാണിക്കണം എന്നുള്ളതായ ചിന്ത, ഭൗതിക ഉയർച്ചകളെ കുറിച്ചുള്ളതായിരിക്കുന്ന ചിന്ത, ഇതെല്ലാം വന്നിട്ട് ഈ കളകൾ ഇങ്ങനെ വളർന്നു വരുമ്പോൾ നല്ല വിത്തിനെ അത് ഞെരുക്കിക്കളയുന്നു. അങ്ങനെ നമ്മുടെ നല്ല ആഗ്രഹങ്ങളൊക്കെ ശോഷിച്ച് ശോഷിച്ച് നല്ല ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞു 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 വരുന്നു. പിന്നെ ഒരു തരം നിസ്സംഗത നമ്മളെ അങ്ങ് ബാധിക്കുകയാണ്, ഒരു നിസ്സംഗത ബാധിക്കുകയാണ്. Praise the Lord. പാട്ട് പാടുമ്പോൾ ആഗ്രഹമുണ്ടെങ്കിലും അങ്ങോട്ട് വരുന്നില്ല പാടാനായിട്ട്. നമ്മളിങ്ങനെ മൂളി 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 ഇരിക്കുന്നല്ലാതെ അങ്ങോട്ട് പാടാൻ പറ്റുന്നില്ല. നമുക്കെല്ലാം പഴയ കാലത്തെക്കുറിച്ച് ഓർമ്മയുണ്ട്. കരങ്ങളടിച്ച് പ്രൈസ് the Lord നീന്തി ദൈവത്തെ ആരാധിച്ചിരുന്ന സമയത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. ഇന്ന് നമ്മോട് ചോദിച്ചാൽ അതുപോലെ ആരാധിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെന്ന് പറയും. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, സാധിക്കുന്നില്ല. നമ്മുടെ ശരീരം വഴങ്ങുന്നില്ല, നമ്മുടെ മനസ്സ് വഴങ്ങുന്നില്ല, നമ്മുടെ മനസ്സ് ഏകാഗ്രതപ്പെടുന്നില്ല. നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നൂറുകൂട്ടം ചിന്തകൾ ഹൃദയത്തിനകത്തൂടെ വന്നുകൊണ്ട് പോവുകയാണ്. നമ്മൾ ഇരിക്കുന്ന ഇടത്ത് ഇരുന്നുകൊണ്ട് നമ്മളെന്തൊക്കെയോ സ്വപ്നങ്ങൾ കാണുകയാണ്, എവിടെയൊക്കെയോ യാത്ര ചെയ്യുകയാണ്. എന്റെ വാത്സല്യ സഹോദരങ്ങളെ, ഒരു വല്ലാത്ത നിസ്സംഗത ബാധിച്ച് ദൈവത്തിന്റെ മക്കളെ വലിച്ചു മുറുക്കി പിശാച് യേശു ക്രിസ്തുവിനോടുള്ള നിർമ്മലതയിൽ നിന്ന്, ആ കൂട്ടായ്മയിൽ നിന്ന്, ആത്മബന്ധത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നു, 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 അകറ്റിക്കൊണ്ടിരിക്കുന്നു. അതിനെ ചെറിയ കാര്യമായി കാണരുത്. Hallelujah, hallelujah, hallelujah. Praise the Lord, praise the Lord. Hallelujah. നമ്മുടെ ഉള്ള് തുറന്ന് കർത്താവിനെ സ്നേഹിക്കാൻ കഴിയണം. നമുക്ക് കർത്താവിനെ നമ്മുടെ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ കഴിയണം. അവിടെയാണ് പിശാച് ആദ്യം അറ്റാക്ക് ചെയ്യുന്നത്. വെളിപ്പാട് പുസ്തകത്തിലെ എഫെസോസ് സഭയോട് ചോദിച്ച് കർത്താവ് തന്നെ ആ സഭയെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? നല്ല കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അവർ ഉപദേശ വിശുദ്ധിയുള്ളവരായിരുന്നു, ജീവിത വിശുദ്ധിയുള്ളവരായിരുന്നു. കള്ളന്മാരെന്ന് പറയുന്നവരെ അവർക്ക് സഹിക്കത്തില്ലായിരുന്നു. കള്ളപ്പോസ്തലന്മാരെയൊക്കെ കണ്ടുപിടിച്ച് അവർ പുറത്താക്കി. വളരെ നല്ലൊരു സഭയാണ്. എന്നാൽ പിശാച് അറ്റാക്ക് ചെയ്തത് അവിടെ ഒന്നുമല്ലായിരുന്നു. ഉപദേശത്തെ അറ്റാക്ക് ചെയ്തില്ല, ഇതിലൊന്നും അറ്റാക്ക് ചെയ്തില്ല. അറ്റാക്ക് ചെയ്ത് എവിടെയായിരുന്നു? അകത്തായിരുന്നു അറ്റാക്ക് ചെയ്തത്. പുറമേ എല്ലാം നല്ലതായിരുന്നു, പക്ഷെ അകത്തേക്ക് നോക്കിയിട്ട് കർത്താവ് പറയാം, പക്ഷെ എനിക്ക് നിന്നെക്കുറിച്ച് ഒരു കുറ്റം പറയാനുണ്ട്. നിന്റെ ആദ്യ സ്നേഹം വിട്ടുപോയി. ആദ്യ സ്നേഹം എന്ന് അവിടെ പറയുന്നത് Praise the Lord, കർത്താവിനോടും സഹോദരങ്ങളോടുമുള്ള സ്നേഹമെന്നാണ്.
യേശുവിനോടും സഹവിശ്വാസികളോടുമുള്ള സ്നേഹം അത് വിട്ടുപോയി. എന്നിട്ട് കർത്താവ് പറയുകയാണ്, അത് ചെറിയ സംഗതിയല്ല, ഒരു കുറ്റമേ ഉള്ളൂ, അത് ചെറിയ സംഗതിയല്ല. നീ മാനസാന്തരപ്പെടണം. നീ ഏതിൽ നിന്ന് വീണു എന്നറിഞ്ഞ് നീ മാനസാന്തരപ്പെടണം. അല്ല ഞാൻ വരികയും നിന്റെ നിലവിളക്ക് അതിന്റെ നിലയിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യും? നീക്കിക്കളയുകയും ചെയ്യും. എന്റെ വാത്സല്യ സഹോദരങ്ങളെ, ചെറിയൊരു കാര്യമല്ല, ചെറിയൊരു കാര്യമല്ല. കർത്താവുമായിട്ടുള്ള ആത്മബന്ധത്തിന് ഏറ്റിരിക്കുന്ന ആ ഇളക്കമുണ്ടല്ലോ, ആ ഉലച്ചിലുണ്ടല്ലോ, ആ സ്നേഹത്തിന്റെ കുറവുണ്ടല്ലോ, സഹോദരങ്ങളോടുള്ള സ്നേഹത്തിന് സംഭവിച്ചിരിക്കുന്ന ഉലച്ചിലുണ്ടല്ലോ, ആ സ്നേഹത്തിന്റെ ചോർച്ചയുണ്ടല്ലോ, അത് ചെറിയ സംഗതിയല്ല, അത് ഗൗരവമേറിയതാണ്. കർത്താവ് പറയുന്നു, മനസ്സാന്തരപ്പെടണം, മനസ്സാന്തരപ്പെടണം, മനസ്സാന്തരപ്പെടണം. ആ സൂക്ഷ്മത വളരെ അത്യാവശ്യമാണ്. മനസ്സാന്തരപ്പെടണം, മനസ്സാന്തരപ്പെടണം, മനസ്സാന്തരപ്പെടണം. ഹല്ലേലൂയ. നമ്മളെ അടിമപ്പെടുത്തുന്ന എല്ലാറ്റിനും വിടുതൽ വേണം. ഉപജീവന ചിന്തകൾ എനിക്ക് വിശദീകരിക്കാൻ സമയമില്ല, എന്റെ സമയം തീർന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് പറഞ്ഞേ, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് നമ്മളോട് തന്നെ ചോദിച്ചാൽ ഉത്തരം കിട്ടുമല്ലോ എന്റെ സഹോദരങ്ങളെ. ഹല്ലേലൂയ. നമുക്ക് നമ്മളെ ഒന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നിന്ന് മാർക്കിടാം. മറ്റൊരാൾ മാർക്കിടേണ്ട പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് മാർക്കിടാം. എന്റെ ജീവിതം എങ്ങനെയുണ്ട്? കർത്താവുമായിട്ടുള്ള എന്റെ ബന്ധം എങ്ങനെയുണ്ട്? സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട്? ഒന്ന് മാർക്കിട്ട് നോക്കിക്കേ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യേശു ഇന്ന് വരുമെന്ന് നമുക്ക് വിശ്വാസമുണ്ടോ? യേശു വന്നാൽ പോകാൻ ഒരുങ്ങിയിരിക്കുന്നോ? നമ്മൾ ഉണർന്നിരിക്കുന്നുവോ? ഹല്ലേലൂയ. കർത്താവ് വന്നെന്നാൽ നമ്മൾ ആ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ ആയിരിക്കുമോ? നമുക്ക് നമ്മളോട് ചോദിക്കാം പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മളോട് ചോദിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, നിന്റെ കർത്താവെ മക്കൾക്കായിട്ട് നന്ദി പറയുന്നു. ഈ സഭയിലേക്ക് അങ്ങയുടെ നിയോഗപ്രകാരം അങ്ങയുടെ സമയത്ത് അടിയന് കടന്നു വരുവാനിടയായി. അങ്ങയുടെ ദാസൻ ഇവിടെ ക്ഷണിച്ചു എന്നൊരു സാവകാശം തന്നതിനായിട്ട് നന്ദി. അടിയനെ ഭരമേൽപ്പിച്ച ഈ ദൂത് തിടുക്കത്തിലപ്പ അല്പസമയത്തിനുള്ളിൽ നിന്റെ കുഞ്ഞുങ്ങളോട് പങ്കുവെച്ചത് കർത്താവെ ആരും മറന്നു കളയരുതേ. ഈ വചനം ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കണമേ, ഹൃദയത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കണമേ. ഞങ്ങളെല്ലാവരും കർത്താവിന്റെ വരവിനായി ഒരുങ്ങി ഉണർന്ന് കാത്തിരിപ്പാനിടയാകണം. യേശുവിന്റെ വരവ് ഞങ്ങൾക്ക് ആർക്കും കെണിയാകാൻ പാടില്ല, ആർക്കും കെണിയായി സംഭവിക്കാൻ പാടില്ല. അത് വിടുതലായി തീരണം, അത് പ്രത്യാശയുടെ പൂർത്തീകരണമാകണം, അത് രക്ഷയുടെ പൂർത്തീകരണമാകണം. ഓ, ഞങ്ങളെ താഴ്ത്തിയുള്ള ശരീരം മഹത്വമുള്ള അങ്ങയുടെ ശരീരത്തോട് രൂപാന്തരപ്പെടുന്ന ദിനമായി മാറണം. അത് നല്ല നാളെയായി മാറണം. അങ്ങയുടെ വരവിനായി ഒരുങ്ങി ഉണർന്നിരിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ഈ സഭയെ, കർത്തൃദാസന്മാരെ, കുടുംബങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച് രക്തത്തിന്റെ മറവിൽ മറച്ച് കാക്കണമേ നാഥാ. കർത്താവ്, ഈ പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ. കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ പുറത്തിറക്കുന്ന ഒരു മാസികയാണ് ഇന്ന്.